Hello dears, IRINE FASHION കോർണറിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഈ തമ്പനയിൽ കാണുന്ന പോലെ ഒരു പാൻറ്റാണ് കട്ട് ചെയ്യാനായിട്ട് നോക്കുന്നത്. അതപ്പോൾ ഏത് അളവുകാർക്കും medium, large, X L, double X L ഇതെല്ലാം എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പേപ്പറിൽ വരച്ച് കാണിക്കാനായിട്ട് ഈ പേപ്പർ എ ഫോർ സ്കെയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. നമുക്ക് എപ്പോഴും പേപ്പറിൽ അല്ലെങ്കിൽ ബുക്കിലൊക്കെ വരയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നൊരു സ്കെയിലാണിത് വരുന്നത്. അപ്പോൾ ഇതിൽ one fourth, one sixth, one fifth അങ്ങനെ സെൻറ്റിമീറ്ററിലും ഇഞ്ചിലും ഇതിൽ മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ രണ്ട് ടൈപ്പ് സ്കെയിലുണ്ട്. ഈ രണ്ട് ടൈപ്പ് സ്കെയിലാണ് എൻ്റെ കയ്യിൽ കാണിക്കാൻ കാണുന്നത്. ഇത് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളൊരു മോഡലാണ്. ഇതിൽ ഇഞ്ച് മാത്രമാണ് രണ്ട് സൈഡിലുള്ളത്. വൺ സിക്സ്ത്തും വൺ ഫോർത്തും ഇഞ്ചാണ് ഇതിൻ്റെ രണ്ട് പുറങ്ങളിലായിട്ട് ഉള്ളത്. അപ്പോൾ നമുക്കിതുപോലെ പേപ്പറിൽ ജസ്റ്റ് അതിൻ്റെ ഒരു മോഡലൊക്കെ എന്തിൻ്റെ ആണെങ്കിലും ഒരു മോഡൽ വരച്ച് നോക്കാനൊക്കെ ആയിട്ട് ഉപകാരപ്പെടുന്ന ഒരു സ്കെയിലാണ് ഈ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ പാൻറ്റിൻ്റെ ആവശ്യമായ മോഡൽ എങ്ങനെയാണ് നമ്മൾ വരയ്ക്കുന്നത് എന്നുള്ള ആ ഒരു പാറ്റേൺ വരച്ച് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് വരച്ചെടുക്കുന്നു എന്നുള്ളൂ. ഇതിന് ശേഷമാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കൃത്യമായിട്ട് മെഷർമെൻറ്റ് അളന്നെടുത്ത് വരയ്ക്കാൻ പറ്റുന്ന ഒരു സ്കെയിലാണ്. അതിൽ എല്ലാ മെഷർമെൻറ്റും കൃത്യമായി തന്നെ സാധാരണ നമ്മുടെ സ്കെയിൽ കൊടുത്തിരിക്കുന്ന പോലെ അളവുകളെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോ സൈഡിലും ഓരോ തരം മെഷർമെൻറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇഞ്ചിൽ തന്നെയാണെങ്കിലും one fourth inch, one sixth inch, one fifth inch അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം, നമുക്ക് കാണുമ്പോൾ എന്താ സംഭവം തോന്നുമെങ്കിലും വളരെ എളുപ്പം വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ സ്കെയിൽ വെച്ച് ഞാൻ മെഷർമെൻ്റ് എല്ലാം കറക്റ്റായിട്ട് വരച്ചെടുത്ത ഒരു പാറ്റേൺ ആണ് ഈ കാണുന്നത്. ഇത് മീഡിയം സൈസിലുള്ള ഒരു പാൻറ്റിനുള്ള മെഷർമെൻറ്റാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ഇത് സെൻറ്റിമീറ്ററിലും ഇഞ്ചിലും ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. പതിനെട്ട് ഇഞ്ച്, പതിനെട്ട് സെൻറ്റിമീറ്റർ മേലെ നമുക്ക് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അതനുസരിച്ച് ഇതിപ്പോൾ നമ്മളൊരു പാൻറ്റിനെ ഫോൾഡ് ചെയ്ത് ഇടാതെ നിവർത്തിയിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ കട്ട് ചെയ്തെടുക്കും എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ ഒരു ലൈൻ കാണിക്കുന്നത് നമുക്ക് മേലത്തെ അതേ വിഡ്ത്ത് തന്നെയാണ് താഴത്തെ ആ ലൈനിലേക്ക് വരുന്നത്, പതിനെട്ട് സെൻറ്റിമീറ്റർ വെച്ച്. അത് കഴിഞ്ഞ് ഓരോ സൈഡിലേക്കും വ്യത്യസ്തമായിട്ട് ബാക്കിലേക്ക് ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററും ഫ്രണ്ടിലേക്ക് നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററുമാണ് നമ്മൾ കൂടുതലെടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കാൻ പാകത്തിനായിട്ട്. അപ്പോൾ ബാക്കും ഫ്രണ്ടും ഞാനൊന്ന് അവിടെ സെപ്പറേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ബാക്കിലെ പോർഷനിൽ നമുക്ക് ആ കർവിന് എടുക്കുന്ന ആ ഒരു സ്പേസ് കുറച്ച് വ്യത്യാസമുണ്ട്. ഇഞ്ചിലും ഞാൻ അവിടെ തന്നെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഭാവിയിലേക്ക് ഉപകാരപ്പെടും കേട്ടോ. താഴേക്ക് കുറച്ചധികം ലൂസ് വരുന്ന, അതായത് ഒരുപാട് ലൂസല്ല, നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈപ്പിൽ എങ്ങനെ ഉണ്ടാവും പാൻറ്റ്, മേലെ എലാസ്റ്റിക്കാണ് വരുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടുന്ന ഒരു മെഷർമെൻറ്റാണ് ഇവിടെ കാണിക്കുന്നത്. ഈ സെൻറ്ററിൽ വരുന്നത് ഫോൾഡാണ്, മടക്ക് ഭാഗമാണ് വരാ. നമ്മളിപ്പോൾ ഇത് നിവർത്തിയിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം? അതായത് രണ്ട് പാൻറ്റിൻ്റെ പാൻറ്റിൻ്റെ രണ്ട് പാൻറ്റിൻ്റെ അല്ല, ഒരു പാൻറ്റിൻ്റെ രണ്ട് കാലുകളും മേലെയും താഴെയായിട്ടും നമുക്ക് ഈ ഒരു പീസിൽ കാണുന്ന വിധത്തിനാണ്. അപ്പോൾ ഞാൻ പേപ്പറിൽ മടക്കി കാണിക്കുന്നതാണ്. ഈ ഒരു നിലയ്ക്ക് നമ്മൾ മെറ്റീരിയൽ ഇങ്ങനെ മടക്കിയിടുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും വരച്ചെടുക്കുന്നതെന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഫോൾഡ് വരുന്നത് എങ്ങനെയാണെന്നാണ് അടുത്തത് പറയുന്നത്. ഈ പേപ്പറിലേക്കൊന്ന് നമ്മൾ ശ്രദ്ധിച്ചറിയാം. ഇതിങ്ങനെ ഒരു മടക്കം കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കെങ്ങനെ വരച്ച് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നോർമലി നമ്മൾ കട്ട് ചെയ്തെടുക്കാറുള്ളത്. ഇങ്ങനെ രണ്ട് മടക്ക് കൊടുത്തിട്ടാണ് നോർമലി നമ്മൾ കട്ട് ചെയ്യാറുള്ളത്. ഞാൻ കുറച്ചും കൂടി ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിവർത്തിയിട്ട പരുവത്തിനായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മീഡിയത്തിൻ്റെ മെഷർമെൻറ്റാണ് കാണിച്ചത്. അതുപോലെ തന്നെ ലാർജും എക്സലും ഡബിൾ എക്സലും നാല് മെഷർമെൻറ്റ് ഇതിൽ ഞാൻ വരച്ച് കാണിക്കുന്നുണ്ട്. നാലെണ്ണത്തിൻ്റെയും സ്ക്രീൻഷോട്ട് പോലെ നിങ്ങൾക്ക് എടുത്ത് വെക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. സ്റ്റാർട്ടിങ്ങായിട്ട് പാൻറ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നവരാണെങ്കിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത് ലാർജിൻ്റെയാണ്. ലാർജിന് എങ്ങനെയാണ് നമുക്ക് മെഷർമെൻറ്റ് എടുക്കുന്നത്, മാർക്ക് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് അതിൻ്റെ രൂപമൊന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചും കൂടിയും ചെറിയ സ്കെയിലാണ് ഞാൻ കുറച്ചും കൂടിയും ചെറിയ അളവുള്ള സ്കെയിലാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ പക്ഷേ മെഷർമെൻ്റ് എല്ലാം അവിടെ കൊടുത്തിരിക്കുന്നത് കറക്റ്റാണ് കേട്ടോ. പത്തൊമ്പത് സെൻറ്റിമീറ്റർ വരുമ്പോൾ നമുക്ക് ഏഴര ഇഞ്ച്, താഴെ പതിനാറ് സെൻറ്റിമീറ്റർ വരുമ്പോൾ ആറേകാൽ ഇഞ്ച്. അതുപോലെ തന്നെ നമുക്ക് ഈ രണ്ട് സൈഡും കറക്റ്റായിട്ടാണ് വരുന്നത്. അതിന് നമുക്ക് മെഷർമെൻറ്റ് എടുക്കേണ്ട, അല്ലാതെ തന്നെ ബാക്കിയുള്ള മെഷർമെൻ്റ് എല്ലാം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും. സെൻറ്റർ ലൈനിൽ താഴേക്ക് വരുന്നതാണ് മുപ്പത്തി ഒമ്പത് ഇഞ്ച്, മുപ്പത്തൊമ്പത് സെൻറ്റിമീറ്റർ വരുന്നത്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചാണ് വരുന്നത്. മേലെ ബാക്ക് പോർഷനിലാണ് നമ്മൾ ഒരു ഇഞ്ച് മേലേക്ക് കയറ്റി വരച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ സൈഡിൽ കർവ് എടുക്കാനായിട്ട് എത്രയ്ക്കാണ് സെൻറ്റിമീറ്റേഴ്സ് കൊടുത്തിരിക്കുന്നതെന്നും അതിനെ ഇഞ്ചിലേക്ക് ആക്കുമ്പോൾ എത്ര വരും എന്നുള്ളതും ഒക്കെ നിങ്ങൾക്ക് അവിടെ എഴുതി കാണിക്കും കേട്ടോ. ഇപ്പോൾ സെൻറ്റിമീറ്റർ മാത്രമാണ് ഇപ്പോൾ ഞാനവിടെ എഴുതി പോയിരിക്കുന്നത്. ഇനിയാണ് നമ്മളതിനെ ഇഞ്ചിലേക്ക് ആക്കിയിട്ട് അവിടെ എഴുതി കാണിക്കാൻ പോകുന്നത്. മുപ്പത്തി ഒമ്പത് സെൻറ്റിമീറ്റർ എന്നുള്ളത് നമുക്ക് പതിനഞ്ച് ഇഞ്ചായിട്ടാണ് വരുന്നത്. അപ്പോൾ താഴേക്കുള്ള ആ പോർഷനാണ് കേട്ടോ ആ പതിനഞ്ച് ഇഞ്ച് കണക്കാക്കിയിരിക്കുന്നത്. താഴത്തേക്കുള്ള ലൈൻ, മേലേക്കുള്ള ലൈൻ വേറെയാണ് മെഷർമെൻറ്റ് വരുന്നത്. ഈ പതിനാറ് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ ആറേക്കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അത് ഞാൻ അങ്ങനെ പറഞ്ഞിങ്ങനെ പോകുന്നു എന്നുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഇവിടെ സിക്സ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ആണ്, അത് രണ്ടേകാൽ ഇഞ്ചാണ്. അപ്പോൾ ബാക്ക് പോർഷനാണ് അത്. ബാക്കും ഫ്രണ്ടും എന്താണ് സെപ്പറേറ്റ് ചെയ്ത് ഇരിക്കുന്നതെന്ന് ചോദിക്കേണ്ട. ഈ ഒരു മെത്തേഡിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഫിറ്റിംഗ് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഫ്രണ്ടിലേക്കുള്ള പോർഷനാണ് നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ, അത് ഒന്നര ഇഞ്ചായിട്ടാണ് വരുന്നത്. ഓക്കെ, മേലത്തെ പോർഷൻ പത്തൊമ്പത് സെൻറ്റിമീറ്റർ പറഞ്ഞത് ഏഴര ഇഞ്ചാണ്.
അത് ഒരു സ്ക്വയർ പോലെയാണ് വരുന്നത്. രണ്ട് സ്ക്വയർ ബോക്സ് പോലെ രണ്ട് സൈഡിലും സെയിം മെഷർമെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. പത്തൊമ്പത് സെൻറ്റിമീറ്റർ പത്തൊമ്പത് സെൻറ്റിമീറ്റർ. നടുക്ക് വരുന്നതാണ് നമുക്ക് പതിനെട്ട് സെൻറ്റിമീറ്റർ വന്നിരിക്കുന്നത്. അത് ഏഴ് ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ സെൻറ്റിമീറ്റർ എടുക്കുന്നവരാണെങ്കിലും ഇഞ്ച് കണക്കാക്കുന്നവരാണെങ്കിലും കൃത്യമായൊരു മെഷർമെൻറ്റ് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് കിട്ടി. ഓക്കെ, ആ two point five centimetre back സൈഡിൽ മാത്രമാണ് നമ്മൾ കുറച്ച് പൊക്കി കൊടുക്കുന്നത്. അത് ഒരു ഇഞ്ചായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്ന രീതികൾ വരുന്നത്. ഇനി ജസ്റ്റ് നമുക്ക് ലാർജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളാദ്യം മീഡിയവും ലാർജും പറഞ്ഞു. ഇനി എക്സലും ഡബിൾ എക്സലാണ് വരുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് വയ്ക്കാം. അതും ഈ പറഞ്ഞ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. ലാസ്റ്റ് നമുക്ക് ഈ ഒരു മോഡൽ പാൻറ്റാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. താഴേക്കുള്ള ലൂസ് കുറച്ചും കൂടി കിട്ടുമായിരിക്കും നമുക്ക് ഈ അളവ് വെച്ച് ചെയ്യുമ്പോഴത്തേനും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ കൂടുതൽ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫസ്റ്റായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം മറ്റു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.